മരണക്കെണിയായി cherpulassery ഇ എം എസ് റോഡിലൂടെയുള്ള യാത്ര. റോഡ് മുഴുവൻ കുണ്ടും കുഴികളും. ഇപ്പോഴിതാ ഒന്നര അടി താഴ്ചയിലുള്ള നീളമേറിയ ചാലും, അതും നടുറോഡിൽ തന്നെ. ഈ നാട്ടിൽ അധികാരികളില്ലേ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
cherpulassery നഗരസഭയിലെ പ്രധാന റോഡായ ഇ എം എസ് റോഡിന്റെ അവസ്ഥയാണിത്. റോഡിൽ പലയിടങ്ങളിലായി രൂപപ്പെട്ട കുണ്ടും കുഴികളും ഇതിലെയുള്ള യാത്രക്കാരുടെ നടുവൊടിക്കുകയാണ്. ഇതിനിടയിലാണ് വാട്ടർ അതോറിറ്റിയുടെ വക പുതിയൊരു കെണി കൂടി ഇ എം എസ് റോഡിൽ ഒരുക്കിയിരിക്കുന്നത്. ബിവറേജിന് സമീപം ഗ്രാൻഡ് തിയേറ്ററിന് മുൻവശത്തായാണ് ഈ കാഴ്ച. ഒന്നര അടിയോളം ആഴത്തിൽ മീറ്ററുകളോളം നീളത്തിലുള്ള ഗർത്തമാണ് റോഡിൽ രൂപപ്പെട്ടിരിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി ചാലുകീറിയ ഭാഗം വേണ്ട രീതിയിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്താത്തതിനാലാണ് ഈ അവസ്ഥ. മാസങ്ങൾക്ക് മുമ്പാണ് ഇ എം എസ് റോഡിലൂടെ ചാലുകീറി വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ സ്ഥാപിച്ചത്. തുടർന്ന് പേരിന് മാത്രം കോറി വേസ്റ്റ് ഉപയോഗിച്ച് ഈ ചാലുകൾ മൂടുകയായിരുന്നു. എന്നാൽ മഴ പെയ്തതോടെ ചാലുകളിലെ കോറി വേസ്റ്റെല്ലാം കുത്തിയൊലിച്ച് ആഴത്തിലുള്ള ചാലുകളായി മാറിയിരിക്കുകയാണ്. വലിയ വളവും ഇറക്കവുമായതിനാൽ തന്നെ അപകട സാധ്യത നിലനിൽക്കുന്ന ഈ ഭാഗത്ത് നടുറോഡിൽ വലിയ ഗർത്തവും കൂടി രൂപപ്പെട്ടതോടെ ഇതുവഴിയുള്ള യാത്ര ഇപ്പോൾ മരണക്കെണി പോലെയാണ്.
റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ദിവസം ഒരു നൂറ് രൂപേൻ്റെ ട്രിപ്പ് ഓടിക്കഴിഞ്ഞാൽ അതിൽ എൺപത് റുപ്യയും വർക്ക്ഷോപ്പിൽ കൊടുക്കേണ്ട അവസ്ഥയാണ്.
എപ്പോഴും ആക്സിഡൻറ്റും മറിച്ചിലും പിഴിച്ചിലും ലേഡീസ് വണ്ടി കുട്ടികൾ പോകുമ്പോഴൊക്കെ നല്ല ആക്സിഡൻ്റ് ആണ്. ആരും ശ്രദ്ധിക്കണില്ല. അധികാരപ്പെട്ടവരൊന്നും ഇതിന് ശ്രദ്ധിക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
കോളേജുകളും വിദ്യാലയങ്ങളും ഹോസ്പിറ്റലുകളും ബീവറേജും തിയേറ്ററും ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന നഗരത്തിലെ പ്രധാന ലിങ്ക് റോഡായതിനാൽ തന്നെ ദിനേന ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഇതുവഴി കടന്നു പോകുന്നത്. ദൂരെ നിന്നും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാത്ത ഈ ഗർത്തത്തിൽ പലരും വീണ് അപകടം പറ്റാതെ പോകുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്. മാസങ്ങളായി ഇതേ അവസ്ഥയിൽ തുടരുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കാത്തത് പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നാണ് ഇതുവഴിയുള്ള യാത്രക്കാർ പറയുന്നത്.
ഏ റോഡിൻ്റെ അവസ്ഥ പറ്റ മോശമാണ്. ഈ മഴ പെയ്തുകൊണ്ടിട്ട് വലിയ വലിയ വണ്ടികളും ബസ്സുകളും ഇതൊക്കെ പോകുക കാരണം, ലോഡ് വണ്ടികളൊക്കെ പോകുക കാരണം പ്രശ്നമാണ്. ആരും ശ്രദ്ധിക്കുന്നില്ല. അതാണ് എന്ത് കംപ്ലൈൻറ്റ് വരുന്നാലും വാട്ടർ അതോറിറ്റിക്കാരും ആരും ഇത് ഒന്നും മുകളിലേക്ക് എടുക്കണില്ല. അതാണ് പ്രശ്നം, വേറെ ഒന്നുമല്ല. ഇല്ല, അധികാരപ്പെട്ടവർ കണ്ടാലും കണ്ണ് ഒന്നും നടിക്കാതെ പോവാണ്. അവർക്ക് വെറും എന്താ രാഷ്ട്രീയ കളി എന്താണെന്ന് അറിയില്ല. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനുള്ള മെയിൻ ലക്ഷ്യം, വേറെ ഒന്നുമല്ല. അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ആവശ്യം.
News bureau, Cherpulassery.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.